നല്ല വടയാണ് കേട്ടോ.
ഇത് എവിടെത്താ?
നല്ല ടേസ്റ്റ്. ഇത് എനിക്ക് പേരറിയില്ല. പൂജപ്പുര അടുത്തുള്ളൊരു ഹോട്ടലാണ്. നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റി ഹോട്ടലിന് എനിക്ക് തോന്നി.
ചമ്മന്തിയൊക്കെ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ആണ്?
അടിപൊളി ചമ്മന്തി. കോഫി അതിലും അടിപൊളി.
ആഹാ, സൂപ്പർ അല്ലേ?
സൂപ്പർ.
അപ്പൊ എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്യുക, അല്ലേ മാം?
ട്രൈ ചെയ്യാം, ഇവിടെ വരിക കേട്ടോ. നല്ല നല്ല ടേസ്റ്റി, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഒരു പരീക്ഷ ഞാൻ എഴുതി, അത് പാസ്സായി. അതിന്റെ സന്തോഷത്തിലാണ്. എന്നെ എഴുതിച്ചത് എൻ്റെ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായ ഒരു ചിഞ്ചു സിനിത. എന്നെ ഇരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ പരീക്ഷ എഴുതണം, പരീക്ഷ എഴുതണം. പ്രായമൊക്കെ ജസ്റ്റ് നമ്പറാണെന്നേ.
Just number.
Number.
Yes.
പരീക്ഷ എഴുതുക, അടിച്ചു പൊളിച്ച് നടക്കുക, കഴിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ജോലി. അപ്പോഴേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ചാനൽ എല്ലാവരും കണ്ടിട്ട് please subscribe, watch and share.